Welcome to Sree Maths. ഞാൻ ഇന്നിവിടെ പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം ത്രീ is to four, അവയുടെ വ്യത്യാസം ഇരുപത്തിനാലുമാണെങ്കിൽ ചെറിയ സംഖ്യ ഏത്? സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? മൂന്ന് is to നാല്. അപ്പോൾ സംഖ്യകൾ ഏതൊക്കെ വരും? സംഖ്യകൾ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാലാണെങ്കിൽ സംഖ്യകൾ ഏതൊക്കെ വരും? ആദ്യത്തെ സംഖ്യ മൂന്ന് എക്സ്, ചെറിയ സംഖ്യ മൂന്ന് എക്സും പിന്നെ രണ്ടാമത്തെ സംഖ്യ നാല് എക്സും, വലിയ സംഖ്യ നാല് എക്സ്. അതായത് അവ തമ്മിലുള്ള വ്യത്യാസം തന്നിട്ടുണ്ട്. നാല് എക്സ് മൈനസ് മൂന്ന് എക്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. നാല് എക്സ് മൈനസ് മൂന്ന് എക്സ് എന്ന് പറയുന്നത് നാല് എക്സിൽ നിന്ന് മൂന്ന് എക്സ് പോയാൽ ഒരു എക്സ്, പത്ത് എക്സിൽ നിന്ന് എട്ട് എക്സ് പോയാൽ രണ്ട് എക്സ്. അതായത് ഒരു എക്സിൻ്റെ വില ഇരുപത്തിനാലാണ്. എക്സിൻ്റെ വില ഇരുപത്തിനാലാണ്. ഇവിടെ ചെറിയ സംഖ്യ എന്ന് പറയുന്നത് മൂന്ന് എക്സ് ആണ്, വലിയ സംഖ്യ നാല് എക്സും ആണ്. അപ്പോൾ ചെറിയ സംഖ്യയാണ് ചോദിച്ചേക്കുന്നത്. ചെറിയ സംഖ്യയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? മൂന്നിട്ട് ഗുണിച്ചാൽ മതി. ചെറിയ സംഖ്യ സമം മൂന്ന് എക്സ് സമം മൂന്ന് ഇൻറ്റു ഇരുപത്തിനാല് സമം എഴുപത്തി രണ്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇത് കൂടി പറയാം, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല്, അവയുടെ വ്യത്യാസം ഇരുപത്തിനാല് എങ്കിൽ ചെറിയ സംഖ്യ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. മൂന്ന് is to നാലാണ് അവ തമ്മിലുള്ള അംശബന്ധം. അപ്പോൾ ചെറിയ സംഖ്യ മൂന്ന് എക്സും വലിയ സംഖ്യ നാല് എക്സും ആണ്. അംശബന്ധം അങ്ങനെയാണെങ്കിൽ ചെറിയ സംഖ്യ മൂന്ന് എക്സും വലിയ സംഖ്യ നാല് എക്സും ആണ്. നാല് എക്സിൽ നിന്ന് മൂന്ന് എക്സ് കുറയ്ക്കുന്നത്, അതായത് അവ തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിനാലെന്ന് തന്നിട്ടുണ്ട്. നാല് എക്സിൽ നിന്ന് മൂന്ന് എക്സ് കുറയ്ക്കുന്നത് ഇരുപത്തിനാല്, അതായത് ഒരു എക്സ്, എക്സിൻ്റെ വില, ഒരു എക്സ് എന്ന് പറയാം എക്സ്, എക്സിൻ്റെ വില ഇരുപത്തിനാലാണ്. അങ്ങനെയാണെങ്കിൽ ചെറിയ സംഖ്യ ഇവിടെ, വലിയ സംഖ്യ ചോദിച്ചെങ്കിൽ നാല് എക്സ് എടുത്താൽ മതി. ചെറിയ സംഖ്യ മൂന്ന് എക്സ്, മൂന്ന് ഗുണം ഇരുപത്തിനാല് എഴുപത്തിരണ്ട് വരും. ഓപ്ഷൻ എ ആണ് ഉത്തരം. എ is to B സമം അഞ്ച് is to രണ്ട്, ബി is to C സമം മൂന്ന് is to ഏഴായാൽ എ is to C എത്ര? ഇത് നോക്കാം. A is to B is to C ഇവിടെ ഇങ്ങനെ എഴുതുക. ഈ എ is to ബിയുടെ നേരെ താഴെ ആദ്യം തന്നിരിക്കുന്ന റേഷ്യോ എഴുതുക. എ is to B അഞ്ച് is to രണ്ട്. ഇനി ബി is to C, അതായത് മൂന്ന് is to ഏഴ്, ഇതിൻ്റെ തൊട്ട് താഴത്തെ വരിയിൽ എഴുതുക, ബിയുടെയും സിയുടെയും നേരെ, അതായത് മൂന്ന് is to ഏഴ്. ഇനിയിപ്പോൾ ഇവിടെ രണ്ട് ബ്ലാങ്ക് വന്നു, ഒന്ന് ഇതും ഒന്ന് ഇതും. എന്ത് ചെയ്യുന്നു? ഈ ബ്ലാങ്ക് ഉള്ളിടത്ത് നമുക്ക് പൂരിപ്പിക്കണം. അതായത് ഈ ബ്ലാങ്ക് ഉള്ളിടത്ത്, അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യ ഈ ബ്ലാങ്ക് ഉള്ളിടത്ത് വരിക. ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യ ഏതാ? രണ്ട്. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യയാണ് ഈ ബ്ലാങ്ക് ഉള്ളിടത്ത് എഴുതുക, അതായത് മൂന്ന്, ഇതിനോടടുത്ത് കിടക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. രണ്ടും ഏഴോടെ ഗുണിച്ചാൽ പതിനാല്, രണ്ടും മൂന്നോടെ ഗുണിച്ചാൽ ആറ്, അഞ്ചും മൂന്നൂടെ ഗുണിച്ചാൽ പതിനഞ്ച്.
അതായത് പതിനഞ്ച് ആറ് പതിനാല്. ഇനി എ is to C ആ ചോദിച്ചേക്കുന്നത്. എ is to C ആണ് എയുടെയും സിയുടെയും നേരെയുള്ള, അതായത് പതി എ is to അത് എടുത്താൽ മതി. പതിനഞ്ച് is to പതിനാല് ഓപ്ഷൻ എ ആണ് ഉത്തരം. A is to B is to C ആ ചോദിച്ചെങ്കിൽ ഇത് മൂന്നും എടുക്കണം. പതിനഞ്ച് is to ആറ് is to പതിനാല് അങ്ങനെയും ചോദിക്കാറുണ്ട്. ഇവിടെ എ is to B അഞ്ച് is to രണ്ട്, ബി is to C മൂന്ന് is to ഏഴ് ആയാൽ എ is to C എത്ര? A is to B A is to B is to C എഴുതുക. എ is to B എത്രയാണ്? അഞ്ച് is to രണ്ട്. ഇനി ബി is to C അതിൻ്റെ തൊട്ട് താഴത്തെ വരിയിൽ എഴുതുക. അതിൻ്റെ തൊട്ട് താഴെ ബിയുടെ സിയുടെ നേരെ മൂന്ന് is to ഏഴ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്നിട്ട് അടിയിലൊരു വരയിടും. ഇവിടെ നമുക്കൊരു ബ്ലാങ്ക് വന്നു, ഇവിടെ ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഒരു ബ്ലാങ്ക് വന്നു. അപ്പോൾ ഈ ബ്ലാങ്ക് വന്നിടത്ത് എത്രയാണെന്ന് അറിയാൻ വേണ്ടി ഇതിന് തൊട്ടടുത്ത് കിടക്കുന്ന നമ്പർ എഴുതുക, അതായത് രണ്ട്. ഇവിടെയുള്ള ബ്ലാങ്ക് ഇതിനോട് ചേർന്ന് കിടക്കുന്ന നമ്പർ എഴുതുക, മൂന്ന്. എന്നിട്ട് ഇപ്പോൾ പണി ശരിയായി. ഇത് രണ്ടും കൂടെ ഗുണിച്ച് ഇവിടെ എഴുതുക, രണ്ടും ഏഴും കൂടെ, മൂന്നും രണ്ടും കൂടെ ഗുണിച്ച് ഇവിടെ എഴുതുക, അഞ്ചും മൂന്നും കൂടെ ഗുണിച്ച് ഇവിടെ എഴുതുക. അതായത് A is to B is to C ആ ചോദിച്ചെങ്കിൽ ഇത് മൂന്നും എഴുതണം. പതിനഞ്ച് is to ആറ് is to പതിനാല്. എ is to C ആ ഇവിടെ ചോദിച്ചത്, എയും സിയും എഴുതിയാൽ മതി. പതിനഞ്ച് is to പതിനാല് ഓപ്ഷൻ എ ആണ് ഉത്തരം. ത്രികോണത്തിൻ്റെ കോണളവുകൾ രണ്ട് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാണ്. ആ ത്രികോണത്തിൻ്റെ ഏറ്റവും വലിയ കോണളവും ഏറ്റവും ചെറിയ കോണളവും തമ്മിലുള്ള വ്യത്യാസം രണ്ട് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാകുമ്പോൾ ആദ്യത്തെ കോണ് രണ്ട് എക്സ്, രണ്ടാമത്തെ കോണ് മൂന്ന് എക്സ്, നാലാമത്തെ കോണ് നാല് എക്സ്. രണ്ട് എക്സും മൂന്ന് എക്സും നാല് എക്സും കൂടെ കൂട്ടുന്ന കോണുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. അതായത് ഒൻപത് എക്സ് എന്ന് പറയുന്നത് നൂറ്റി എൺപത്. അപ്പോൾ എക്സ് കാണാൻ നൂറ്റി എൺപത് ബൈ ഒൻപത് ഇരുപത് കിട്ടും. എക്സിൻ്റെ വില ഇരുപത്. അപ്പോൾ ചെറിയ കോണ് രണ്ട് എക്സ് ആണ്. രണ്ട് ഗുണം ഇരുപത് സമം നാൽപ്പത്. ഏറ്റവും വലിയ കോണ് നാല് എക്സ് ആണ്. നാല് എക്സ് നാല് ഗുണം ഇരുപത് അതായത് എൺപത്. ഏറ്റവും ചെറിയ കോണും വലിയ കോണും തമ്മിലുള്ള വ്യത്യാസം എൺപതും നാൽപ്പതും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. വേറൊരു മെത്തേഡിലും ചെയ്യാമെന്നാണ് പറയാം. അപ്പോൾ ഇത് അംശബന്ധം ഇങ്ങനെയാണല്ലോ. ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപതാണെന്നറിയാം. അതായത് രണ്ട് ഡിവൈഡഡ് ബൈ ആദ്യത്തെ മെഷർ ഡിവൈഡഡ് ബൈ ഇത് മൂന്നും കൂടെ കൂട്ടണം ഒൻപത് ഗുണം ആകെ കോണുകളുടെ തുക ഗുണിച്ചാൽ മതി. നമുക്കപ്പോൾ ആദ്യത്തെ കോണ് കിട്ടും നാൽപ്പത്. അടുത്ത അളവ് രണ്ടാമത്തെ കോണ് മൂന്ന് ഡിവൈഡഡ് ബൈ ഇത് മൂന്നും കൂടെ കൂട്ടും ആകെ ഒൻപത് ഇൻറ്റു നൂറ്റി എൺപത്. അപ്പോൾ അറുപത് കിട്ടും രണ്ടാമത്തെ കോണ്. അടുത്തത് നാല്, അടുത്ത അളവ് നാല് ഡിവൈഡഡ് ബൈ ഒൻപത് ഇൻറ്റു നൂറ്റി എൺപത് അപ്പോൾ എൺപത് കിട്ടും. അപ്പോൾ മൂന്നളവ് കിട്ടി, നാൽപ്പത്, അറുപത്, എൺപത്. അപ്പോൾ ഏറ്റവും വലിയ കോണ് എൺപത്, ഏറ്റവും ചെറിയ കോണ് നാൽപ്പത്. അവ തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നാ എൺപതിൽ നിന്ന് നാൽപ്പത് പോകാൻ നാൽപ്പത് വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത് കൂടി പറയാം. ത്രികോണങ്ങളുടെ കോണളവുകളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലാണ്. അപ്പോൾ ആദ്യത്തെ കോണളവ് കാണാൻ രണ്ട് ഡിവൈഡഡ് ബൈ ഇത് മൂന്നും കൂടെ കൂട്ടണം, ഒൻപത്, രണ്ടും മൂന്നും നാല് ഗുണം കോണങ്ങളുടെ ആകെ കോണളവുകളുടെ തുക നൂറ്റി എൺപതാണ്. അതിട്ട് ഗുണിച്ചാൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യത്തെ കോണളവ് നാൽപ്പത് ഡിഗ്രി, രണ്ടാമത്തെ കോണളവ് രണ്ടാമത്തെ മെഷർ ഡിവൈഡഡ് ബൈ ആകെ ഇൻറ്റു കോണ് ആകെ കോണുകളുടെ തുക, അതായത് അറുപത് കിട്ടും. അടുത്തത് അടുത്ത മെഷർ നാല്, ഈ അംശബന്ധത്തിലാണ് നാല് ഡിവൈഡഡ് ബൈ ആകെ ഇൻറ്റു ആകെ കോണുകളുടെ തുക, അതായത് മൂന്ന് കോണളവും കിട്ടി, നാൽപ്പത്, അറുപത്, എൺപത്. നാൽപ്പത് എൺപത്, ഏറ്റവും ചെറുത് നാൽപ്പത്, ഏറ്റവും വലുത് എൺപത്. ചെറിയ കോണളവും വലിയ കോണളവും, ആ ത്രികോണത്തിൻ്റെ ഏറ്റവും വലിയ കോണളവും ചെറിയ കോണളവും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് ചോദിച്ചത്. അപ്പോൾ എൺപതിൽ നിന്ന് നാൽപ്പത് പോകെ എത്ര കിട്ടും? നാൽപ്പത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. രണ്ട് എ ഈക്വൽ ടു മൂന്ന് ബി ഈക്വൽ ടു നാല് സി ആയാൽ A is to B is to C കാണുക. അപ്പോൾ X A equal to Y B equal to Z C ആയാൽ A is to B is to C കാണാൻ one by X is to one by Y is to one by Z. ഒരു ഷോർട്ട് കട്ട് ഫോർമുലയുണ്ട് ഇവിടെ, അതുപോലാണ് two A equal to three B equal to four C ആയാൽ A is to B is to C കാണാൻ സിമ്പിളാണ്. ഈ ഫോർമുല ഓർത്തിരുന്നാൽ മതി. വൺ ബൈ ടു ആദ്യത്തെ number is to one by three രണ്ടാമത്തെ number is to one by four. രണ്ട് മൂന്ന് നാല് എന്നിവയുടെ എൽ സി എം കാണണം. എന്നിട്ട് ഓരോന്നിനും എൽ സി ഇട്ട് ഇൻറ്റു ചെയ്താൽ മതി. ഒന്ന് മൂന്ന് രണ്ട്, രണ്ട് മൂന്ന് രണ്ട്, അതായത് പന്ത്രണ്ട് വരും. അപ്പോൾ ഇതിനെ ഓരോന്നിനെയും പന്ത്രണ്ട് വെച്ചിട്ട് ഇൻറ്റു ചെയ്താൽ മതി. വൺ ബൈ ടു ഇൻറ്റു പന്ത്രണ്ട് is to one by three into പന്ത്രണ്ട് is to one by four into പന്ത്രണ്ട്. അപ്പോൾ എത്ര കിട്ടും? ആറ് നാല് മൂന്ന്, ആറ് is to നാല് is to മൂന്ന് വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. A is to B is to C ഈ മോഡലിൽ വന്നാൽ one by X is to one by Y is to one by Z, one by two is to one by three is to one by four. ഓപ്ഷനിൽ അങ്ങനെ ആണെങ്കിൽ അത് എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ ഇതിൻ്റെ എൽ സി എം കണ്ടിട്ട് ഓരോന്നിനെ എൽ സി തൊട്ട് ഇൻറ്റു ചെയ്താൽ മതി. വൺ ബൈ ടു ഇൻറ്റു പന്ത്രണ്ട് is to one by three into പന്ത്രണ്ട് is to one by four into പന്ത്രണ്ട്, ആറ് is to നാല് is to മൂന്ന്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഈ ഫോർമുല ഓർക്കുക. X A equal to Y B equal to Z C ആയാൽ A is to B is to C എന്ന് പറയുന്നത് one by X is to one by Y is to one by Z. അപ്പോൾ ഇങ്ങനെയാണ് തന്നിരുന്നതെങ്കിൽ ഓപ്ഷൻ അങ്ങനെ എഴുതാം. ഇതിപ്പോൾ അങ്ങനല്ല, ഹോൾ നമ്പറായിട്ട് തന്നുകൊണ്ട് ഓരോന്നിനെ എൽ സി തൊട്ട് ഇൻറ്റു ചെയ്താൽ മതി. ഇതിൻ്റെ എൽ സി എം കാണുക. രണ്ടിൻ്റെ മൂന്നിൻ്റെ നാലിൻ്റെ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ട് വെച്ച് ഓരോന്നിനെ ഇൻറ്റു ചെയ്താൽ മതി. വൺ ബൈ ടു ഇൻറ്റു പന്ത്രണ്ട്, വൺ ബൈ ത്രീ ഇൻറ്റു പന്ത്രണ്ട്, വൺ ബൈ ഫോർ ഇൻറ്റു പന്ത്രണ്ട് is to. ഇത് കട്ട് ചെയ്യുമ്പോൾ ആറ് is to നാല് is to മൂന്ന്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇത് നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നന്നായി പഠിച്ചാൽ നല്ലതുപോലെ സ്പീഡിൽ ചെയ്യാൻ പറ്റും.
ശ്രീ മാത്സിൽ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.